ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരിയുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തും നടന്നു വരുന്ന ഈ ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയിൽ ചെറിയ നിലയിൽ പങ്കാളിയാവാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. പ്രമേഹം മാറിയവരുടെ ഒത്തുകൂടലിൽ മുഖ്യപ്രഭാഷണം നടത്താൻ എന്നെ വിളിച്ചപ്പോൾ, അത് പത്രത്തിൽ വന്നപ്പോൾ എൻ്റെ സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ട ഒരുപാട് ആളുകൾ എന്നെ വിളിച്ച് എൻ്റെ അസുഖത്തെക്കുറിച്ചും ചികിത്സയെക്കുറിച്ചുമൊക്കെ ചോദിക്കുകയുണ്ടായി. പൂർണ്ണമായും എൻ്റെ പ്രമേഹം മാറിയിട്ടില്ലെങ്കിലും ഇടക്കാലത്തുണ്ടായിരുന്ന എല്ലാ ക്ഷീണവും മാറി കൂടുതൽ പ്രവർത്തന രംഗത്ത് നിരതമാകുവാൻ ഈ പ്രകൃതി ജീവനം ശീലിച്ചതുകൊണ്ട് എനിക്ക് സാധിക്കുന്നു എന്ന് ആദ്യമായി അറിയിക്കുകയാണ്. 25 വർഷക്കാലമായി ഞാൻ ഡയബറ്റിക് പേഷ്യൻ്റാണ്. ഇവിടെ നേരത്തെ പലരും സൂചിപ്പിച്ച പോലെ ഇടയ്ക്ക് ഡോക്ടറെ കാണുകയും മരുന്ന് കൂട്ടുകയും അങ്ങനെ ചെയ്തു വന്നിരുന്ന കാലത്ത് എനിക്ക് ഈ പ്രകൃതി ജീവനത്തെക്കുറിച്ച് അറിയാൻ സാധിച്ചു. പ്രൊഫസർ ഉൽപ്പലാക്ഷൻ സാർ ഞങ്ങൾ പഠിച്ചിരുന്ന ഫാറൂഖ് കോളേജിൽ ക്ലാസ് എടുക്കാൻ വരുന്ന കാലത്ത് 10-25 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൽ നിന്നും പ്രകൃതി ജീവനത്തിൻ്റെ കൊച്ചു കൊച്ചു നിർദ്ദേശങ്ങൾ ലഭിച്ചിരുന്നു. പിന്നീട് ഈ അസുഖം വന്നപ്പോൾ അതിനുശേഷവും ഇതിൽ കിട്ടാവുന്ന ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങി വായിച്ചപ്പോൾ എനിക്ക് ബോധ്യമായി ഇതാണ് യഥാർത്ഥത്തിൽ രോഗശമനത്തിനുള്ള വഴി എന്നാണ്. മറ്റൊരു ഉദാഹരണം, നാട്ടിൽ മെഡിക്കൽ കോളേജുകൾ ധാരാളമായി വർദ്ധിക്കുന്നു, ഹോസ്പിറ്റലുകളും വർദ്ധിക്കുന്നു, അവസാനം രോഗവും രോഗികളും വർദ്ധിക്കുന്നു. ഇതിന് പൊതുസമൂഹത്തിൽ അംഗീകാരമില്ല എന്നതാണ് പ്രശ്നം. ഈ ചികിത്സ നടത്തുന്ന ആളുകൾക്കോ ആ രോഗത്തിന് ഇങ്ങനെ ഒരു ജീവിത രീതി സ്വീകരിച്ച ആളുകൾക്കോ പൊതുസമൂഹത്തിൻ്റെ ഒരു അംഗീകാരം ആവുന്നില്ല. അതുണ്ടാക്കാനുള്ള ശ്രമമാണ് ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും പുസ്തകങ്ങൾ വായിച്ചു പഠിച്ച ഇപ്പോൾ റിട്ടയർഡ് അധ്യാപകരോ അല്ലെങ്കിൽ വേറെ ഫീൽഡിലുള്ള ആളുകളോ ആണ് ഇതിലേക്ക് ആദ്യം കടന്നു വന്നിരുന്നത്. നമ്മുടെ സ്റ്റേറ്റിൽ നിലവാരമുള്ള ഒരു പ്രകൃതി ചികിത്സയെക്കുറിച്ച് പറയുന്ന ഒരു മെഡിക്കൽ കോളേജും ഇല്ല. ഇപ്പോൾ ബാംഗ്ലൂരിലും കോയമ്പത്തൂരിലുമൊക്കെ പോയപ്പോൾ കാണാൻ സാധിച്ചത് അവിടെ സാധാരണ മോഡേൺ മെഡിസിൻ ചികിത്സ പഠിക്കും പോലെ ഡിഗ്രിയും അതുപോലെ ഡിപ്ലോമയും PGയും ഒക്കെ നൽകുന്ന കോളേജുകളുണ്ട്. എനിക്ക് ഇടക്കാലത്ത് ഹാർട്ടിന് ബ്ലോക്ക് വന്നു. ഇവിടെ ഫാദർ സൂചിപ്പിച്ച പോലെ സെക്കൻഡറി അതാണ്. ഹാർട്ടിന് ബ്ലോക്ക് വന്നപ്പോൾ 85% ബ്ലോക്കാണ്. കോഴിക്കോട്ടെ ഒരു പ്രമുഖ കാർഡിയോളജിസ്റ്റിന്, ഗ്രൂപ്പ് ഓഫ് കാർഡിയോളജിസ്റ്റ് അവർ പരിശോധിക്കുകയും ആൻജിയോഗ്രാം ചെയ്യുകയും ഒക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ആൻജിയോഗ്രാം ചെയ്യുന്നതിന് മുമ്പ് തന്നെ കുടുംബത്തെയൊക്കെ വിളിച്ചിട്ട് പറയും 2-3 ചാൻസുകളാണ്, ചിലപ്പോൾ സ്റ്റെൻറ്റ് കൊടുത്താൽ മതിയാവും, ആൻജിയോപ്ലാസ്റ്റി, അല്ലെങ്കിൽ പിന്നെ ബൈപ്പാസ് ഓപ്പറേഷൻ വേണ്ടി വരും, അല്ലെങ്കിൽ ഒന്നും വേണ്ടി വരില്ല. അപ്പോൾ ആൻജിയോഗ്രാം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇത് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല, കാരണം ഇത് നീളത്തിലാണ് ബ്ലോക്ക്. പിന്നെയുള്ളത് ഓപ്പൺ സർജറിയാണ്. ഓപ്പൺ സർജറിക്ക് ഒരു പ്രശ്നമുള്ളത് 15 വർഷം ഗ്യാരണ്ടി തോന്നുന്ന ഹാർട്ട് മാത്രമേ ആ ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്യൂ. എന്നോട് വളരെ സ്നേഹവും ബഹുമാനവും ഉള്ളതുകൊണ്ട് അദ്ദേഹം പറഞ്ഞതാണ്, നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി നോക്കിയെന്നാണ്. അങ്ങനെ ഞാൻ ഈ റിപ്പോർട്ട്, ഈ CD 4 ഹോസ്പിറ്റലിൽ കൊടുത്തയച്ചു. മദ്രാസിൽ അപ്പോളോ ഹോസ്പിറ്റല്, മിയോണ്ട് ഹോസ്പിറ്റല്, ബാംഗ്ലൂരിൽ ഫോർട്ടിസ് ഹോസ്പിറ്റല്, പെരിന്തൽമണ്ണ MES hospital ഒക്കെ കൊടുത്തയച്ചപ്പോൾ അവിടുത്തെ കാർഡിയോളജിസ്റ്റ് പറഞ്ഞു, ഇത് ഓപ്പറേറ്റ് ചെയ്യാം, ഒരു 4-4.5 ലക്ഷം രൂപ ചിലവാകും, ഒരു മാസം 1.5 മാസത്തെ അധ്വാനം ഉണ്ടാവും, ചെയ്യാമെന്ന്. അതിനിടയിലാണ് കോഴിക്കോട്ടെ മറ്റൊരു കാർഡിയോളജിസ്റ്റ് ഡോക്ടർ കുഞ്ഞാലി ഈ ഇത്ര പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യേണ്ടതില്ല എന്ന നിലയിൽ ബൈപ്പാസും ആൻജിയോപ്ലാസ്റ്റിയൊന്നും വേണ്ട എന്ന നിലയിൽ ഒരു ഇത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു. അദ്ദേഹം ഞങ്ങളുടെ കോളേജിൽ വന്നൊരു ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞു, ഒരു ഹാർട്ട് അറ്റാക്കൊക്കെ വന്ന് പെട്ടെന്ന് അത് വേണ്ടി വരും, വേദനയൊക്കെ കൂടിയിട്ട്. നേരെ മറിച്ച് ഇങ്ങനെ ജീവിച്ചു പോരുന്ന ഒരാളെ പെട്ടെന്ന് അങ്ങനെ ഒരു ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യേണ്ട. അദ്ദേഹം 20 കൊല്ലക്കാലം ഒരു വർഷം 1000 രോഗികളോട് ബൈപ്പാസ് ചെയ്യാൻ പറഞ്ഞിരുന്നു അത്രേ. ഒരു 200 ആളെ ചെയ്യുള്ളൂ, പേടിച്ചിട്ടും പൈസ ഇല്ലാഞ്ഞിട്ടും വന്ന വേദന തൽക്കാലം മാറിയുകൊണ്ടൊക്കെ. അങ്ങനെ 20 കൊല്ലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പഠനം നടത്തി. അദ്ദേഹം പറയാണ്, അതിൽ എനിക്ക് അത്ഭുതം തോന്നിയത്, ഞാൻ ഓപ്പറേഷൻ നടത്താൻ പറഞ്ഞിട്ട് ഓപ്പറേഷൻ നടത്തിയ 200 ആളും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ഞാൻ ഓപ്പറേഷൻ നടത്താൻ പറഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാതെ എന്ന 800 ആളും മരിച്ചു പോയിട്ടുമില്ല. ഇവരും കുറേ ആൾ ജീവിച്ചിരിക്കുന്നുണ്ട്, ഇവരും കുറേ ആൾ മരിച്ചു പോയിരിക്കുന്നു. പിന്നെ അദ്ദേഹം പറയുന്നത്, പണം വളരെ അത്യാവശ്യമുള്ള ഡോക്ടർമാർ ഇത് പറയും. കാരണം 4 ലക്ഷം രൂപ ഓപ്പറേഷന് വാങ്ങുമ്പോൾ ഒരു 1.5 ലക്ഷം രൂപ മെഡിസിനും ഹോസ്പിറ്റൽ ചെലവിനും ഉള്ളൂ. ബാക്കി 2.5 ലക്ഷം രൂപ ഈ ഡോക്ടർക്കാണ്. അപ്പം പണം അത്യാവശ്യമായി വരുന്ന ഡോക്ടർ കൂടുതൽ ആളുകളോട് ബൈപ്പാസ് ചെയ്യാൻ പറയും. അപ്പോൾ എന്നെ പരിശോധിച്ച ഡോക്ടർ എന്നോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഒരു 4 മാസക്കാലം ഞാൻ പറയുന്ന മാതിരി ജീവിക്കാം, എന്നിട്ട് വീണ്ടും വരാൻ പറഞ്ഞു. ആ 4 മാസം എന്നോട് പറഞ്ഞത്, കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം, മട്ടൻ, ബീഫ്, പൊരിച്ചത്, ബിരിയാണി, നെയ്ച്ചോറ്, ഐസ്ക്രീം, മൈദ, ഇതൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു. സ്റ്റെപ്പ് കയറരുത്, വെയിറ്റ് എടുക്കരുത്, രാവിലെ നടക്കണം, നേരത്തെ ഉറങ്ങണം, പിന്നെ ഈ പ്രശ്നങ്ങളിൽ കേസ്, കുഴപ്പം, അങ്ങനെ ഇമോഷണലായിട്ട് വരുന്ന അതിലൊന്നും ചെന്ന് ചാടരുത് എന്നും പറഞ്ഞു. അപ്പോൾ ഈ 4 മാസം ടൈമുണ്ടല്ലോ, ഈ 4 മാസത്തിനിടയിൽ ഞാൻ ഈ റിപ്പോർട്ട് 3 nature life ഹോസ്പിറ്റലിൽ കൊടുത്തയച്ചു.
അപ്പോൾ അവർ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ ഒരു മാസം ഇവിടെ വന്ന് നിൽക്കുകയാണെങ്കിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന്. എനിക്ക് 4 മാസം സമയമുള്ളതുകൊണ്ട് ആ ഡോക്ടർ 5 മരുന്ന് എഴുതാൻ തന്നെ. ആ 5 ഗുളികയും കഴിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ ഹോസ്പിറ്റൽ, ഞാൻ കോയമ്പത്തൂരാണ് പോയത്, അതായത് സന്ദർശകരൊക്കെ കുറയാൻ കുറച്ച് ദൂരെ ആവാന്നുള്ള നിലക്ക്. ആ ഹോസ്പിറ്റലിൽ ഞാൻ ജീവിച്ചപ്പോൾ ആദ്യം എന്നോട് പറഞ്ഞു, നിങ്ങൾ ഈ ഉപയോഗിക്കുന്ന എല്ലാ മരുന്നും ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു. 15 ദിവസം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം നോർമലായി. കൊളസ്ട്രോളും പിന്നെ പ്രഷറും പിന്നെ ഷുഗറൊക്കെ നോർമലായി. നോർമലായപ്പോൾ എന്നോട് പറഞ്ഞു എല്ലാ മരുന്നും നിർത്താൻ പറഞ്ഞു. എല്ലാ മരുന്നും നിർത്തി 2 ആഴ്ച കഴിഞ്ഞു. അവിടുന്ന് ടെസ്റ്റ് നടത്തിയപ്പോൾ അങ്ങനെ നോർമലായി നിൽക്കുന്നു. അങ്ങനെ ഞാൻ മദ്രാസിലുള്ള വലിയൊരു കാർഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയി റിപ്പോർട്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ ജീവിച്ചു പോകാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല, പക്ഷേ വേദന വരുമ്പം കരുതണം, അത് നിങ്ങൾ മറ്റേ ഡോക്ടറെ അടുത്ത് പോകണം. 4 മാസമായപ്പോൾ ഞാൻ എൻ്റെ ഡോക്ടറെ അടുത്ത് പോയി. കാരണം അവരെയും വിട്ടുകൂടല്ലോ, നമ്മൾ കുടുങ്ങിയാൽ അങ്ങോട്ടേ പോകാനുള്ളൂ. അപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് തന്നെ ടെസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞു, ഇത് നല്ല റിപ്പോർട്ടാണ്, നിങ്ങൾ ശരീരം വെയിറ്റ് കുറഞ്ഞു, നിങ്ങളെ എല്ലാം നോർമലാണ്, നിങ്ങൾ വേറെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വേറെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുടുങ്ങി. ഇത് ഈ പരിപാടി ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ, ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ ഞാൻ രാവിലെ നടക്കുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ ഉറങ്ങുന്നുണ്ട്, നിങ്ങൾ പറഞ്ഞ പോലെ മട്ടൺ കഴിക്കുന്നില്ല, ബീഫ് കഴിക്കുക, ഒക്കെ നിങ്ങൾ പറഞ്ഞതാണ്, സത്യവുമാണത്. ഈ ഡോക്ടർ പറഞ്ഞ കാര്യം അവിടെ പോയി ശീലിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാൽ ഇത് തന്നെ കഴിക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നോക്കാം. അങ്ങനെ 4 മാസത്തിന് വീണ്ടും എഴുതി. അങ്ങനെ ഞാൻ വീണ്ടും പിന്നെ ഞാൻ മരുന്ന് കഴിച്ചിട്ടില്ല എന്ന് അദ്ദേഹത്തോട് പറയാറുമില്ല. കാരണം ഞങ്ങൾ തമ്മിലൊരു അലോക്യം വന്നാൽ എനിക്ക് പേടിയായിട്ട് അത് വേണ്ടാന്നും വെച്ചു. ഇങ്ങനെ ഞാൻ ജീവിച്ചിരിക്കുന്നു. ഇതിനിടയിൽ എൻ്റെ സുഹൃത്തുക്കളായ 4 ആളുകൾ 1.5 വർഷം കൊണ്ട് ബൈപ്പാസിന് ശേഷം മരിച്ചുപോയി. തളിപ്പറമ്പിലുള്ള എൻ്റെ ഒരു സുഹൃത്ത്, ഞങ്ങളുടെ നാട്ടിലുള്ള ആൾ, തിരൂർ താനൂരുള്ള ഒരു സുഹൃത്ത്, ഫറൂഖിലുള്ള, ഇവരൊക്കെ ബൈപ്പാസ് ചെയ്ത ശേഷം 1.5 കൊല്ലത്തിനിടയിൽ മരിച്ചുപോയി. അപ്പോൾ ഇത് മരിച്ചു പോകും. ഇപ്പോൾ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ ഒരു രോഗി മരിച്ചു പോയാൽ ഭയങ്കര സംഭവമായിരിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്തൊരാൾ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോയി മരിച്ചുപോയി. അതിന് ഞാനിത് തുടങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, കണ്ടോ അദ്ദേഹം പോയി മരിച്ചു പോയത് ഓർമ്മയുണ്ടല്ലോ, വെറുതെ ഇതിന് പോകണ്ട. അപ്പം ഞാൻ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എൻ്റെയും കുടുംബത്തിൽ 5 ആൾ വലിയ ഹോസ്പിറ്റലിൽ പോയി മരിച്ചിട്ടുണ്ട്, ഈ കോഴിക്കോട് തന്നെ. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെ നമ്മൾ പോയി മരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചിലവാക്കി മരിക്കുന്നു, അദ്ദേഹം അവിടെ പോയപ്പം പൈസ ചിലവില്ലാതെ മരിച്ചു. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഇതിനൊന്നും ആരും ഒരു കണക്കും എടുത്തിട്ടില്ല. ഏതെല്ലാം ഹോസ്പിറ്റലിൽ ഏതെല്ലാം രോഗത്തിന് എത്ര ആളുകൾ ചികിത്സിച്ച് മരിച്ചു പോയിരിക്കും. അപ്പോൾ മനുഷ്യൻ കഷ്ടപ്പെട്ട് പോവുകയാണ്. ഞാനിത് പ്രചരിപ്പിക്കലില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കേട്ടാരെങ്കിലും പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞാൻ പറഞ്ഞിട്ടാന്ന് വരാൻ പാടില്ല. ഡോക്ടർ പറഞ്ഞിട്ടായാൽ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഡോക്ടർ ജേക്കബ് വടക്കഞ്ചേരി തന്നെ ഏറ്റെടുത്തുകൊള്ളൂ എന്നതുകൊണ്ട് പറച്ചിലൊക്കെ അദ്ദേഹമായിരിക്കും. ഇതിൻ്റെ ഒരു അനുയായി എന്ന നിലയിൽ ഞാനും കൂടെ ജീവിക്കുന്നു എന്നതാണ് എനിക്ക് ഉറപ്പായൊരു കാര്യം. ഇവിടെ ചേന്നമംഗലൊരു ഡോക്ടർ അബ്ദുൽ കരീമുണ്ട്, ഈ ഒരു നേച്ചർ ലൈഫിൻ്റെ ഒരു പ്രചാരകനാണ്. അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിൻ്റെ കാതൽ, അതിൻ്റെ ഹൃദയം എന്ന് പറയാവുന്നത് ഖുർആനിലെ ഒരു ആയത്തുണ്ട്. സൂറത്ത് താഹയിലെ 80-ാമത്തെ ആയത്ത്, 20-ാം ചാപ്റ്റർ 80-ാമത്തെ വചനം. അതിൽ പറയുന്ന അതിൻ്റെ ആശയം ഇതാണ്: കുലൂമിൻ തയ്യിബാത്തി മാ റസഖ്നാക്കും എന്നാണ് അറബിയിൽ. നിങ്ങൾക്ക് വിശിഷ്ടമായത്, നാം നൽകിയ വിശിഷ്ടമായത് തിന്നുക, നിങ്ങൾ അമിതമാവാതിരിക്കുക. അമിതമായാൽ നിങ്ങൾക്ക് എൻ്റെ കോപം വരും, ദൈവകോപം വരും. ദൈവകോപം ഒരാളിൽ ഇറങ്ങിയാൽ പിന്നെ അവൻ നശിച്ചതു തന്നെ എന്നാണ്. അപ്പം അദ്ദേഹം അതിൽ വിശദീകരിച്ചത് വിശിഷ്ടമായത് തിന്നുക, അമിതമാവരുത്. അപ്പം അമിതമായി ഭക്ഷിക്കുമ്പോഴുണ്ടാകുന്ന ദൈവകോപമാണ് ഈ രോഗങ്ങൾ മുഴുവനും എന്നാണ്. ഞാൻ കോയമ്പത്തൂരിൽ RK nature cure ഹോസ്പിറ്റലിലായിരുന്നു ചികിത്സിച്ചിരുന്നത്. ഇപ്പോഴും അവിടെ പോവാറുണ്ട്. അങ്ങനെ എന്നോട് പോരുമ്പോഴേ എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം എന്താ പറയുക, ഇനി നിങ്ങൾ ഇവിടെ വരണ്ടെന്നാണ് അവിടുന്ന് ഡോക്ടർ പറയാം. എല്ലാ ഹോസ്പിറ്റലിലും പറയാം നിങ്ങൾ 2 മാസം കഴിഞ്ഞ് വീണ്ടും വരണമെന്നാണ്. ഇവർ പറയുന്നത് നിങ്ങൾ ഇനി ഇവിടെ വരണ്ടെന്നാണ്. അപ്പോൾ പോരുമ്പോൾ ഡോക്ടർ തിലകവതി, എന്നെ ചികിത്സിച്ച ഡോക്ടറാണ്, അവർ പറഞ്ഞു നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപവസിക്കണം, ആഴ്ചയിൽ 1-2 ദിവസം, മാസത്തിൽ 2-3 ദിവസം. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് മതപരമായി തന്നെ ഉപവാസമുണ്ട്, റമദാനിൽ നോമ്പെടുക്കണം, പിന്നെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നോമ്പെടുക്കുന്നത് പുണ്യമാണ് അങ്ങനെ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് എന്താണെന്നറിയോ, നിങ്ങൾ നോമ്പെടുക്കുന്ന മാതിരിയല്ല, നിങ്ങൾ മുസ്ലിങ്ങൾ നോമ്പെടുക്കും പോലെയല്ല നോമ്പെടുക്കേണ്ടത്, മുഹമ്മദ് നബി നോമ്പെടുത്ത മാതിരിയാണ് നോമ്പെടുക്കേണ്ടതെന്ന്. അപ്പോൾ ഡോക്ടർക്കറിയാം നബി എങ്ങനെയാണ് നോമ്പെടുത്തതെന്ന്, കുറച്ച് ഈത്തപ്പഴവും പച്ചവെള്ളവും. നമ്മളെന്താ ചെയ്യുന്നതെന്നും ഡോക്ടർക്കറിയാം. പകല് നോമ്പെടുക്കണം എന്ന് പറഞ്ഞതിൻ്റെ പ്രതികാരമായി നേരം വെളുക്കോളും തിന്നലാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത് നോമ്പിന്. ഇതിന് യാതൊരു ഇഫക്റ്റും ഇല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. നിങ്ങൾ ആ നബി നോമ്പെടുത്ത മാതിരി നോമ്പെടുത്താൽ എല്ലാ രോഗവും മാറും, നിങ്ങൾ മുസ്ലിങ്ങൾ നോമ്പെടുക്കുമ്പോൾ നോമ്പെടുത്തിട്ട് കാര്യമൊന്നുമില്ല. ഏതായാലും ഇത് വലിയ ഗവേഷണം നടത്തേണ്ട വലിയൊരു സംഗതിയാണ്. ഇപ്പോൾ ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ ഒന്നും വരാനില്ല നമുക്കറിയാം, പച്ചവെള്ളം കുടിച്ചാൽ മതി. പക്ഷേ ഭക്ഷണം അധികമാകുമ്പോഴുണ്ടാകുന്ന പ്രശ്നം വളരെ കൂടുതലാണ്. ഒരു സാധനം ഇപ്പോൾ ബോട്ടിൽ വരുന്ന പച്ചവെള്ളം, ഞാൻ വിദേശത്തുള്ളപ്പം വായിച്ച, ഇവിടെ വന്നോ അറിയില്ല, അത് ക്യാൻസറിന് കാരണമാകുന്നു. പ്ലാസ്റ്റിക് ബോട്ടിലുള്ള മരുന്ന് അത് കാരണമാകുന്നു. അപ്പോൾ എന്തെല്ലാം, എൻ്റെ ഒരു സുഹൃത്ത് ഒരുപാട് അസുഖങ്ങളായി ഡോക്ടർ എഴുതി കൊടുത്ത മരുന്നുകൾ നെറ്റിൽ സെർച്ച് ചെയ്തു, അതിൻ്റെ ഗുണവും ദോഷവും കിട്ടുമല്ലോ, ഇഫക്റ്റും സൈഡ് എഫക്റ്റും ഒക്കെ. എന്നിട്ട് ഈ രോഗി ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു, ഡോക്ടറെ നിങ്ങൾ എഴുതുന്ന മരുന്നിന് ഇങ്ങനെയെല്ലാം സൈഡ് എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സൈഡ് എഫക്റ്റ് ഉണ്ട് വിചാരിച്ച് മരുന്ന് എഴുതാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പരിപാടി. അമേരിക്കയിൽ വലിയ റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആളുകളുടേതാണ് വലിയ ഹോസ്പിറ്റൽ എന്നൊരു ലേഖനത്തിൽ ഞാൻ വായിച്ചു. കാരണം വലിയ റെസ്റ്റോറൻറ്റ് നടത്തിയാൽ ആ മുതലാളിക്ക് തന്നെ അവിടെ ഒരു ഹോസ്പിറ്റൽ നടത്തിയാൽ വിജയിക്കും എന്നാണ്. ഇവിടുന്ന് ഭക്ഷണം കഴിച്ചവർ ഇവിടെ ചികിത്സിക്കാൻ വരുമെന്ന്, അവർ തന്നെയാണ് മരുന്നുണ്ടാക്കുന്ന കമ്പനിയുടെ ഓണേഴ്സും എന്ന്. ഏതായാലും ഇത് വളരെ നന്നായി. എനിക്കിത് മുഴുവൻ കേട്ടിരിക്കാൻ താല്പര്യം. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടും എനിക്ക് കോഴിക്കോട് പള്ളിയിൽ ജുമാക്ക് ഫ്രൈഡേ സ്പീച്ച് നടത്തുന്നതും നമസ്കാരത്തിന് നേരത്തുമൊക്കെ ഇപ്പോൾ 12:30 മണിക്ക് അവിടെ എത്തിച്ചേരാനുള്ളത് കൊണ്ട് ഞാൻ ഇവിടെ നിർത്തുന്നു. ഇത് ഞാൻ രോഗിയായതുകൊണ്ട് എന്നെ എങ്ങനെയെല്ലാം ശ്രദ്ധിക്കണം, ഭക്ഷണം തരണം എന്നൊക്കെ പഠിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ വൈഫിനെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ഇവിടുന്ന് ക്ലാസ് കേട്ടിട്ട് എനിക്ക് ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഇതൊരു മുന്നേറ്റമായി വരുമ്പോൾ ഒരാളും അയാളുടെ കുടുംബാംഗങ്ങളും മക്കളും ഒരുത്തം മതി ഇതൊക്കെ പൊളിക്കാൻ. ഇപ്പം മൂത്ത മോൻ പറയാണ് ഇതൊന്നും ശരിയാവില്ല, അത് വേണം ഇത് വേണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കുടുങ്ങിയില്ല. അപ്പോൾ ഒരു കുടുംബത്തിലെ മുഴുവൻ ആളുകളും ഒന്നിച്ച് തീരുമാനമെടുക്കുകയും ഒരു പ്രാക്ടിക്കൽ രൂപത്തിൽ കൊണ്ടുപോവുകയും ചെയ്താൽ ഉപകാരപ്പെടും. അപ്പോൾ ഒരു ഫ്ലെക്സിബിൾ രൂപം ഇതിനുണ്ടായാൽ മാത്രമേ, ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ എത്ര 150 മറ്റോ യൂണിറ്റ് പിന്നെ ഇൻസുലിൻ ചെയ്തിരുന്ന അദ്ദേഹം 50-ലേക്ക് എത്തിയെന്ന്, അത് പ്രായോഗികമാണത്. ഏതായാലും ഈ ഒരു മുന്നേറ്റത്തിന് എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും ഇവിടെ ഞാൻ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇതിന് ക്ഷണിച്ചതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.